സി പി, നമ്മുടെ ചർച്ച മുഴുവൻ ഇനി സിംഗിൾ ഫോക്കസ് ആയിട്ട് നിൽക്കുന്നത് ഈ വിഷയത്തിലാണ്. അതുതന്നെയാണോ അങ്ങേക്കും തോന്നുന്നൊരു മാർഗം? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ചൂരൽമലയിലൊക്കെ സംഭവിച്ചതുപോലെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് രണ്ട് ദിവസം കൊണ്ട് പെയ്തത്. അത്തരമൊരു അതിതീവ്ര മഴയുണ്ടാവുന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ കോൺക്രീറ്റ് ഡാമായ മുല്ലപ്പെരിയാർ ഡാമിന് അതിനെ താങ്ങി നിർത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും നമ്മുടെ തിയറി പ്രകാരം ബലക്ഷയം സംഭവിച്ചേക്കാം, കഴിയില്ല എന്നൊരു കാര്യമാണ് അങ്ങ് തന്നെ പറയുന്നത്. അത് ജനങ്ങളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതുമാണ്. പക്ഷെ മറ്റൊരു തിയറി ഉണ്ടല്ലോ, ഈ ഗ്രാവിറ്റേഷൻ ഡാമുകൾക്ക് സ്വാഭാവികമായി ഉണ്ടാവുന്ന ഉൾവലിവ് കൊണ്ട് തന്നെ അതിൻ്റെ ഗ്രാവിറ്റിയുടെ ഫോഴ്സ് തന്നെ അതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട സിമെൻറ്റിംഗ് ആണ്. ഈ സുർക്കി മിശ്രിതം ഇളകിപ്പോകുന്നു എന്നതൊന്നും ഒരു ഡാമിൻ്റെ ബലക്ഷയത്തെ ബാധിക്കുന്ന കാര്യമില്ല എന്നൊരു തിയറിയുണ്ട്. അതിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം? അതും ചില ആളുകൾ പങ്കുവെച്ചു നമ്മളുമായി, സുർക്കി മിശ്രിതം ഇളകിപ്പോകുന്ന കണ്ടില്ലേ, അത് ബലക്ഷയത്തെ ബാധിക്കില്ലേ? എന്താണ് അതിൽ അങ്ങയുടെ ഒരു അഭിപ്രായം? C C P.
See, ഇത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ആയുസ് കഴിഞ്ഞൊരു ഡാമാണ്. അതിപ്പോൾ എല്ലാ എക്സ്പേർട്സും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ യു എൻ റിപ്പോർട്ടിൽ വരെ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളൊരു ഗ്രാവിറ്റി ഡാമാണ്. അപ്പോൾ ആ പുതിയ ടെക്നിക്സ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഒരു ലാസ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളൊരു ക്വസ്റ്റിന് തന്നെ പ്രസക്തിയില്ല ഇപ്പോൾ. കാരണം അത് രണ്ട് സംസ്ഥാനങ്ങളും യൂണിയൻ ഗവൺമെന്റും കൂടെ ചേർന്ന് നടത്തി ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും പഴക്കമുള്ളൊരു ഡാമിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റില്ല.
Correct
ഇനിയിപ്പോൾ അടുത്തൊരു പത്ത് വർഷം നിന്നാൽ തന്നെയും ഇത് സെയിം ചോദ്യം വീണ്ടും വീണ്ടും ഉയരും. അന്നത്തെ ആൾക്കാർ വീണ്ടും വരാൻ പോകും, ഇതേ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിൽ. ഒന്ന്, നമുക്ക് എന്തുകൊണ്ട് സുപ്രീം കോടതി ഇത്രയും നിരുത്തരവാദപരമായ പരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തു എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാകാന്നുള്ളത്. കാരണം ഇത്രയധികം എക്സ്പേർട്ട് ഒപ്പീനിയനും ഇത്രയധികം കാര്യങ്ങളും വന്നിട്ടും ഇത് എന്തുകൊണ്ട് ഒരു ഒരു അതിനെ ഒരു വളരെ ഒബ്ജക്റ്റീവായിട്ട് അതിനെ കാണാൻ സാധിച്ചില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും അതിന് മറുപടിയില്ല. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ സംസ്ഥാന ഗവൺമെന്റുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആലോചിച്ച് ഇത് രണ്ടുപേർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് നില നില അതിനെ കാര്യത്തിലേക്ക് വന്നുകൊണ്ട് തന്നെ നമുക്കിതിനെ സോൾവ് ചെയ്യാൻ പറ്റേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഈ ഡാമിൻ്റെ ഈ ജനങ്ങൾക്കുള്ള കൺസേൺ നമുക്കിപ്പോഴും ഇപ്പം നാളെ അത് ഡാം പൊളിച്ചുണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യ കാര്യമല്ലല്ലോ, അത് കുറച്ച് സമയമെടുക്കും. അപ്പൊ ഇത് എന്നാൽ തന്നെ ഈ കൺസേൺ എല്ലാം നിലനിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് അവിടെ ഈ അരുൺ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ഗ്രൗണ്ട് ഡിഫർമേഷൻ ഡേറ്റ എന്ന് പറഞ്ഞ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് തമിഴ്നാട് ഗവൺമെന്റ് സമ്മതിക്കില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
correct
കാരണം തമിഴ്നാട് ഗവൺമെന്റിന് ആവശ്യമുള്ളൊരു കാര്യമാണ് ഇത്. കാരണം ഇവിടെയുള്ള ജനങ്ങളുടെ കൺസേണിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ഈ ഗ്രൗണ്ട് ഡിഫർമേഷൻ ഡേറ്റയും സാറ്റലൈറ്റ് ഇത് എല്ലാ ഡാമുകളിലും ചെയ്യുന്ന ഒരു ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പൊ ഇത് ചെയ്യാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? കാരണം ഈ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ജനങ്ങളുടെ കൺസേൺ അഡ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോകാനും സാധിക്കുകയുള്ളൂ.
exactly.
അതാണ് എനിക്ക് പറയാനുള്ളത്.
വള- വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സി സി പി. എനിക്കൊരു തമിഴ്നാട് സർക്കാരിനോട് നമുക്ക് ആ, താല്പര്യപ്പെടുത്തി പറയാവുന്നത് ഇതൊരു പഠനത്തിന് വേണ്ടിയാണ് ഈ ഡാറ്റ സ്വീകരിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ തമിഴ്നാടിൻ്റെ താല്പര്യത്തെ ഹനിക്കുന്നതിന് വേണ്ടിയല്ല എന്ന് നമുക്ക് തമിഴ്നാട് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ആ ഡാറ്റ നമുക്ക് എടുക്കണം. അവിടെ പോയി ആ ഡാമിന് ബലക്ഷയമുണ്ടോ ഇല്ലയോ എന്ന് പഠിക്കുന്ന സാങ്കേതിക സമിതിക്ക് അടിസ്ഥാനമായി ആ ഡാറ്റ സ്വീകരിക്കാൻ കഴിയണം, ശേഖരിക്കാൻ കഴിയണം. അതിന് തമിഴ്നാട് സർക്കാർ തുടക്കത്തിൽ തമിഴ്നാട് സർക്കാർ പറയണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷം വരുന്നതാണ്. ഞാൻ സി പിയിലേക്ക് വരാം.